അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. palliyali vlogിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അതിദാരുണമായ ഒരു സംഭവം കൂടി നടന്നു. അതും ലഹരിയുടെ പേരിൽ. ലഹരി ഉണ്ടാക്കുന്ന അപകടങ്ങളും അതിൻ്റെ ഭവിഷ്യത്തുകളും പലതവണയായി നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് താമരശ്ശേരിയിൽ 24-കാരനായ ആഷിഖ് എന്ന് പറയുന്ന സഹോദരൻ 53 വയസ്സുള്ള തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ അപ്പുറത്തെ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് കത്തി വാങ്ങിക്കൊണ്ടുവന്ന് തല അറുത്ത് കളഞ്ഞ എന്ന് തന്നെ പറയാം, തല അറ്റുപോകുമാറ് വികൃതമാം വിധം വെട്ടി നുറുക്കിയ അതിദയനീയമായ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കണ്ടത്. ഇന്നലെ ശനിയാഴ്ച ഏകദേശം 2:30 മണിയോടെയാണ് സംഭവം. ലഹരി ബാധിതനായ ഈ ചെറുപ്പക്കാരൻ കുറച്ച് കാലങ്ങളായി അതിൻ്റെ പേരിൽ ചികിത്സയിലാണ് എന്നൊക്കെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കണ്ടു. ഉമ്മയെ കൊലപ്പെടുത്തിയ ശേഷം വീട്ടിനുള്ളിൽ ഒളിച്ചിരുന്ന ആ യുവാവിനെ എല്ലാവരും ചേർന്ന് പിടിച്ച് കെട്ടിക്കൊണ്ടുവന്ന് പോലീസിൻ്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞ വാക്കാണ് എൻ്റെ മനസ്സിനെ ഏറ്റവും മുറിവേൽപ്പിച്ച അല്ലെങ്കിൽ പിടിച്ചു കുലുക്കിയ ഒരു വാക്ക് എന്ന് പറയുന്നത്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്നെ ജനിപ്പിച്ചതിന്, എന്നെ സൃഷ്ടിച്ചതിന് ഞാൻ എൻ്റെ മാതാവിന് നൽകിയ ശിക്ഷയാണ് ഇത് എന്ന് പറഞ്ഞു. വലിയ ആശയമുള്ള അന്തർധാരയുള്ള ഒരു വാക്കാണത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയായി പോയതിന് കാരണം എൻ്റെ മാതാവാണ്, അതിന് ഞാൻ നൽകിയ ശിക്ഷയാണിത് എന്നാണ് ചെറുപ്പക്കാരൻ പറഞ്ഞത്. എന്താണ് ആ മാതാവ് ചെയ്ത തെറ്റ്? 10 മാസം നൊന്ത് പ്രസവിച്ചതോ, അർബുദ രോഗബാധിതയായിരുന്നിട്ട് കൂടി, ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നിട്ട് കൂടി ചികിത്സ തേടുമ്പോഴും തൻ്റെ മകൻ നന്നാകണമെന്ന് ആഗ്രഹിച്ചതോ, വിദ്യാഭ്യാസം നൽകിയതോ, അതല്ലെങ്കിൽ ഒന്നും അറിയിക്കാതെ ഒരു തൻ്റെ പൊന്നോമനയെ ഇത്രയും വളർത്തി വലുതാക്കിയതോ, ഇങ്ങനെ എത്രയെത്ര മാതാപിതാക്കൾ കഷ്ടപ്പെട്ടുകൊണ്ട് നീറി നീറിയാണ് തൻ്റെ വീടുകളിൽ കഴിയുന്നത് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു സഹോദരി ഒരു വീഡിയോയുമായി പ്രത്യക്ഷപ്പെട്ടത്. തൻ്റെ മകനെക്കുറിച്ച് അവരിപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞൊരു വീഡിയോയുമായി വന്നത്. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മകൻ തിരിച്ചു വന്നു എന്നും വാർത്തയുണ്ടായി. എന്തെല്ലാം ഭവിഷ്യത്തുകളാണ് ലഹരി കൊണ്ടുണ്ടാകുന്നത് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മക്കളെ പോറ്റി വളർത്തുക? സഹോദര സഹോദരിമാരെ ചിന്തിക്കണം, എങ്ങനെയാണ് വളർത്തുക? നമ്മുടെ സോഴ്സുകൾ, നമ്മുടെ ഉറവിടങ്ങൾ, നമുക്ക് അവർക്ക് നൽകാൻ കഴിയുന്ന മതബോധം, ധാർമ്മിക മൂല്യം, ഇതൊക്കെ പരമാവധി നൽകുക മാത്രമേ ഇനി നമ്മുടെ മുമ്പിൽ വഴിയുള്ളൂ. കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങണം, സമൂഹം അത് ഏറ്റെടുക്കണം. നീതിപീഠം, നിയമപീഠം, നിയമവ്യവസ്ഥയൊക്കെ അതിന് സഹകരിക്കണം, കൂടെ നിൽക്കണം. ലഹരി വിമുക്ത സമൂഹമായി ഈ സമൂഹത്തെ മാറ്റിയെടുക്കാൻ നമുക്കൊന്നായി പ്രവർത്തിച്ചേ മതിയാകൂ. കാരണം ലഹരി എല്ലാ തിന്മയുടെയും താക്കോലാണെന്ന് പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. എല്ലാ തിന്മയുടെയും താക്കോൽ. ഇതുവരെ കെട്ടുവിടാത്ത ലഹരിയുടെ ഭ്രാന്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ചെറുപ്പക്കാരൻ. ഒരുപക്ഷേ ആ ചെറുപ്പക്കാരൻ ഇങ്ങനെയൊരു തെറ്റ് ചെയ്തു എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. അയാളെ കൊണ്ടത് ചെയ്യിപ്പിച്ചത് തൻ്റെ ഉള്ളിലുള്ള ലഹരിയാണ്, ബോധമില്ലായ്മയാണ്, ബുദ്ധിശൂന്യതയാണ്. അതുകൊണ്ട് ഏത് സമയത്തും എന്തും സംഭവിക്കാവുന്ന വലിയൊരു വിപത്തായി സമൂഹത്തിൽ ഇന്ന് ലഹരിയുടെ അതിപ്രസരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ജാഗരൂകരായി നമ്മുടെ മക്കളെയെങ്കിലും നമ്മൾ ഇസ്ലാമിക ചട്ടക്കൂടിൽ, മതപരമായ ചട്ടക്കൂടിൽ, ധാർമ്മിക മൂല്യങ്ങൾ അധിഷ്ഠിതമായിക്കൊണ്ട് കുടുംബ ബന്ധങ്ങളിലെ, കുടുംബ സാമൂഹിക മൂല്യങ്ങളിലെ ജീവിത രീതിയിലൂടെ അവരെ കൊണ്ടുപോകാൻ നമ്മളൊക്കെ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞ് ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ചുകൊണ്ട് അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ലൈക്ക് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളിൽ പെടുത്തി തരട്ടെ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല മക്കളിൽ അള്ളാഹു ചേർത്ത് തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.